ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന രണ്ടാമത്തെ താരമായി Virat kohli. ഓസ്ട്രേലിയക്കെതിരെ സിഡ്നി ഏകദിനത്തിൽ അമ്പത്തിനാല് റൺസ് നേടിയപ്പോൾ തന്നെ രണ്ടാമനാവാൻ കോഹ്ലിക്ക് സാധിച്ചു. മുന്നൂറ്റി എൺപത് ഇന്നിംഗ്സിൽ പതിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് റൺസ് നേടിയ മുൻ ശ്രീലങ്കൻ താരം കുമാർ സംഗക്കാരയെയാണ് കോഹ്ലി മറികടന്നത്. മുൻ ഓസീസ് ക്യാപ്റ്റൻ റിക്കി പോണ്ടിംഗ്, മുൻ ശ്രീലങ്കൻ ക്യാപ്റ്റൻ സനത് ജയസൂര്യ എന്നിവർ കോഹ്ലിക്ക് പിന്നിലായി. വിരാട് കോഹ്ലിക്ക് നിലവിൽ പതിനാലായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിയഞ്ച് റൺസായി. നാനൂറ്റി അമ്പത്തിരണ്ട് ഇന്നിംഗ്സിൽ പതിനെട്ടായിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് റൺസ് നേടിയ സച്ചിൻ ടെണ്ടുൽക്കറാണ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. ടി ട്വന്റിയും ഏകദിനവും ഒന്നിച്ചെടുത്താൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം വിരാട് കോഹ്ലിയാണ്. പതിനെട്ടായിരത്തി നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസാണ് Virat kohli നേടിയത്. ഈ മത്സരത്തിലൂടെ കോഹ്ലി സച്ചിനെ മറികടക്കുകയായിരുന്നു. പതിനാലായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിയഞ്ച് റൺസ് ഏകദിനത്തിലും നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയെട്ട് റൺസ് ടി ട്വന്റി ഫോർമാറ്റിലും. അതേസമയം Sachin Tendulkar ഒരു ടി ട്വന്റി മത്സരം മാത്രമാണ് കളിച്ചത്. അതിൽ പത്ത് റൺസിന് പുറത്താവുകയും ചെയ്തു. സിഡ്നിയിൽ ഓസീസിനെതിരെ എൺപത്തിയൊന്ന് പന്തിൽ എഴുപത്തിനാല് റൺസുമായി Virat kohli പുറത്താവാതെ നിന്നിരുന്നു. ഏഴ് ബൗണ്ടറികൾ ഉൾപ്പെടുന്നതായിരുന്നു കോഹ്ലിയുടെ ഇന്നിംഗ്സ്. സഹതാരം Rohit Sharma നൂറ്റി ഇരുപത്തിയഞ്ച് പന്തിൽ പുറത്താവാതെ നൂറ്റി ഇരുപത്തിയൊന്ന് റൺസും നേടി. ഇതോടെ ചില നേട്ടങ്ങളും രോഹിത്തിനെ തേടിയെത്തി. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അമ്പത് സെഞ്ചുറി പൂർത്തിയാക്കാൻ രോഹിത്തിന് സാധിച്ചു. ഏകദിനത്തിൽ മാത്രം മുപ്പത്തിമൂന്ന് സെഞ്ചുറി നേടിയ രോഹിത് ടെസ്റ്റിൽ പന്ത്രണ്ട് സെഞ്ചുറിയും ടി ട്വന്റിയിൽ അഞ്ച് സെഞ്ചുറിയും നേടിയിട്ടുണ്ട്.